ഹായ് ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി ചക്കക്കുരു കൊണ്ടൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കലാണ്. അപ്പോൾ ഇപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ, അപ്പോൾ ചക്കക്കുരു ഒന്നും ഇനി കളയണ്ട, നമുക്ക് അതായിട്ട് നല്ല സൂപ്പർ ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്, അത് വേവിക്കാൻ വെച്ചു. ചക്കക്കുരുവിന് ഒരു 5-6 വിസിൽ അത്രയും വന്നാൽ നമുക്ക് അത് വെന്തിട്ടു. ഇപ്പോൾ ഒരു വിസിൽ വന്നു. ഇനി അത് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ വേണം. ഇത് ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുള്ളത്. നമ്മൾ ചക്കക്കുരു എത്ര ഉണ്ടോ അതിനനുസരിച്ച് തേങ്ങയുടെ അളവ് നമ്മൾ കൂട്ടണം. ഇത് പാലാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്ത് നല്ലപോലെ തേങ്ങാപ്പാലാക്കി എടുക്കണം. അപ്പോൾ തേങ്ങ ഇട്ടു. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് തേങ്ങാപ്പാലാക്കി എടുക്കുക. ഇത് കട്ടി വേണമെന്നില്ല കേട്ടോ. ഇത് നമുക്ക് ആ ചക്കക്കുരു അടിച്ചെടുക്കാൻ പാകത്തിലുള്ള തേങ്ങാപ്പാലാണ് വേണ്ടത്. അപ്പോൾ കട്ടിയുള്ള തേങ്ങാപ്പാലിൻ്റെ ആവശ്യമില്ല. നമ്മൾ ചക്കക്കുരു ജ്യൂസ് അടിക്കുമ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല, ഈ തേങ്ങാപ്പാൽ വെച്ച് തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ അരച്ചെടുത്ത തേങ്ങാപ്പാൽ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം വെള്ളം കൂട്ടിയാണ് അടിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതാ ചക്കക്കുരുക്കെ നല്ല സൂപ്പറായി വെന്തിട്ടുണ്ട്. ആവിയൊക്കെ പറക്കുന്നുണ്ട് കുക്കർ തുറന്നപ്പോൾ. അപ്പോൾ ഓക്കെ, ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതിൻ്റെ തോല് കളയണ്ട കേട്ടോ, അതിനൊരു പ്രത്യേകത ഉണ്ട്. ക്യാൻസറിനൊക്കെ വളരെ ഒരു നല്ലൊരു മരുന്നായിട്ട് നമുക്ക് ഈ ചക്കക്കുരുവിൻ്റെ തൊലി ഉപയോഗിക്കാം. അപ്പോൾ ചക്കക്കുരു എടുക്കുമ്പോൾ നമ്മൾ തൊലി കളയണ്ട, അതിനി എല്ലാവരും ശ്രദ്ധിച്ചോളൂ. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കണം. ആദ്യം നല്ല രീതിയിൽ ചക്കക്കുരു അരച്ചെടുക്കുക, അതിന് ശേഷമാണ് നമ്മൾ ജ്യൂസാക്കുന്നത്. അപ്പോൾ ഞാൻ ജാറിലേക്ക് എല്ലാ ചക്കക്കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം കുറച്ച് പാലൊഴിച്ച് ചക്കക്കുരു നല്ല രീതിയിൽ അരച്ചെടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക. ഓവറായി ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ എന്ത് ജ്യൂസ് അടിക്കുമ്പോഴും കുറച്ച് വെള്ളത്തിലാണ് അടിക്കുക, അതല്ലാതെ ഓവറായി വെള്ളം ഒഴിച്ചാൽ അത് അരയില്ല. അപ്പോൾ ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു നല്ല രീതിയിൽ പേസ്റ്റായി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ പേസ്റ്റിലേക്ക് പാലൊഴിച്ച് നല്ല രീതിയിൽ അരച്ചു കൊടുക്കാം. ഇനി ഇത് ജ്യൂസ് ആവാനാണ്. അപ്പോൾ അത്യാവശ്യം ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. കട്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച്, സോറി വെള്ളമല്ല കേട്ടോ, പാലാണ്. കട്ടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാൽ കുറച്ച് വെച്ചിട്ട് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് നിങ്ങളുടെ മധുരം ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
നമുക്കിനി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 5 സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് നമുക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടാം. ഇനി ഇത് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ജ്യൂസ് അരച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഓൾറെഡി ജ്യൂസ് നല്ല സ്മൂത്തായി അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളമായിട്ട് അടിച്ചെടുക്കാം, അതല്ലെങ്കിൽ കട്ടി കൂട്ടി അടിച്ചെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നമുക്കിനി ഒരു ഗ്ലാസ്സിലേക്ക് ഇത് സേവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, ഉഗ്രൻ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉഗ്രൻ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഗാർണിഷിന് വേണ്ടിയിട്ട് കുറച്ച് ബദാമും പിസ്ത നമ്മൾ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ജ്യൂസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇനി വെറൈറ്റി വീഡിയോ ആയി വരുന്നത് വരെ ബായ്.